ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ കയറി കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് വളരെ രൂക്ഷമായ ആക്രമണം ഇന്നലെ രാത്രി ഉണ്ടായിട്ടുണ്ട് എന്ന് മാത്രമല്ല കൂടുതൽ മിസൈലുകളും മറ്റ് സംവിധാനങ്ങളും കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട് പാകിസ്ഥാന്റെ രണ്ട് ജെറ്റർ ഫ്ലൈറ്റ് ജെറ്ററുകൾ വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്നതാണ് ഇന്ത്യൻ മേഖലയിൽ അതിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട് എന്തായാലും ഇത് സംബന്ധിച്ച ഔദ്യോഗിക വിശദീകരണം സയന്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് അമേരിക്കൻ നിർമ്മിത ഫൈറ്റർ ജെറ്റുകളാണ് വെടിവെച്ചിട്ടതെന്നാണ് ലഭ്യമാവുന്ന വിവരം എന്തായാലും അതിൻ്റെ വിശദാംശങ്ങൾ കൂടി നമുക്ക് ലഭ്യമാവേണ്ടതുണ്ട് അതിർത്തിയിൽ കൂടുതൽ ആക്രമണങ്ങൾ ഇപ്പോഴും ചിലയിടങ്ങളിലെങ്കിലും നടക്കുന്നു എന്ന സൂചനകൾ വരുന്നുണ്ട് അവിടെ വെടിവെപ്പുണ്ടാവുന്നുണ്ട് ഒപ്പം തന്നെ ഇന്ത്യയെ സംബന്ധിച്ച് പാകിസ്ഥാൻ സർക്കാരിൻ്റെ ഭാഗമായ ഒരു പ്രധാനപ്പെട്ട വ്യക്തി എ ഡി സി അദ്ദേഹം ഈ പാകിസ്ഥാൻ ഷെല്ലിങ്ങിൽ അദ്ദേഹം മരണപ്പെട്ടു ഗുരുതരമായി പരിക്കേറ്റ അദ്ദേഹം ആശുപത്രിയിൽ വെച്ചാണ് മരണപ്പെട്ടത് കഴിഞ്ഞ ദിവസം ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയ്ക്കൊപ്പം പ്രദേശത്ത് സന്ദർശനം നടത്തിയ വ്യക്തി കൂടിയാണ് അദ്ദേഹം എന്തായാലും ആ പ്രദേശങ്ങളിൽ ഇപ്പോൾ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയും സന്ദർശനം നടത്തുന്നുണ്ട് കഴിഞ്ഞ ദിവസങ്ങളും അദ്ദേഹം കാശ്മീരിലെ ജനങ്ങൾക്ക് ധൈര്യം പകരുന്നതിന് വേണ്ടി ഒമർ അബ്ദുള്ള റോഡ് മാർഗം തന്നെ ആ പ്രദേശങ്ങളിലൊക്കെ എത്തിയിരുന്നു വീണ്ടും അദ്ദേഹം ആ മേഖലകളിൽ സന്ദർശനം നടത്തുകയാണ് ശക്തമായ ഡ്രോൺ ആക്രമണമാണ് ഇന്നലെയും ഉണ്ടായത് നിരവധി മേഖലകളിൽ നിന്നും ഡ്രോണിൻ്റെയും മറ്റ് മിസൈലിൻ്റെ ഭാഗങ്ങളുടെയും അവശിഷ്ടങ്ങളൊക്കെ ലഭ്യമാവുന്നുണ്ട് ഇത് പ്രദേശവാസികൾ അറിയിക്കുന്നതനുസരിച്ച് സൈന്യവും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും എത്തി അവിടെ ഏറ്റെടുക്കുന്നു കൂടുതൽ ഫോറൻസിക് പരിശോധനയ്ക്ക് വേണ്ടി അത് മറ്റിടങ്ങളിലേക്ക് മാറ്റുന്നു ഇതാണ് നടക്കുന്നത് പാടശേഖരങ്ങളിലും മറ്റും നിരവധി സൈനിക ആയുധ അവശിഷ്ടങ്ങൾ വന്ന് വീഴുന്നുണ്ട് അത് ഇന്നലെ നടന്ന ആക്രമണത്തിൻ്റെ ബാക്കി പത്രമാണ് എന്തായാലും നാട്ടുകാർ നൽകുന്ന വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇതൊക്കെ ശേഖരിക്കപ്പെടുന്നുണ്ട് വളരെ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശമുണ്ട് പാകിസ്ഥാൻ്റെ എയർബേസുകൾ കേന്ദ്രീകരിച്ചായിരുന്നു ഇന്നലെ ഇന്ത്യ നടത്തിയ കടന്നാക്രമണം അത് സ്വാഭാവികമായും വലിയ നാശനഷ്ടങ്ങൾ അവിടെ വരുത്തിയിട്ടുണ്ട് ഇക്കാര്യത്തിൽ പാകിസ്ഥാൻ സർക്കാരിൻ്റെയും പ്രതികരണം ഉണ്ടാവേണ്ടതുണ്ട് ഇന്ത്യയുടെ ഈ കടന്നാക്രമണം പാകിസ്ഥാനെ വലിയ രീതിയിൽ ഭയപ്പെടുത്തിയിട്ടുണ്ട് പ്രത്യേകിച്ച് പാകിസ്ഥാന്റെ കൈവശമുള്ള ആണവ ആയുധങ്ങളുടെ ശേഖരവും അതിന്റെ സുരക്ഷയും പരിശോധിക്കുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക സമിതിയുടെ യോഗവും ഇന്ന് അവർ വിളിച്ചു ചേർത്തിട്ടുണ്ട് നമുക്കറിയാം ഇന്ത്യയും പാകിസ്ഥാനും ആണവ ശക്തികളാണ് അണുവായുധം കൈവശമുള്ളവരാണ് ഈ അതുകൊണ്ട് തന്നെ ഇത്തരമൊരു യുദ്ധം പരിധി വിടുമ്പോൾ അത് ഏത് തരത്തിലേക്ക് മാറും എന്നൊരു ആശങ്ക കൂടിയുണ്ട് അതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇന്ത്യയുടെ ഈ തന്ത്രപ്രധാനമായ പാകിസ്ഥാൻ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ഇന്ത്യയുടെ ഈ നീക്കത്തെ ചെറുക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അതിന് പ്രതിരോധം ഉയർത്തുന്നതിന് വേണ്ടി പാകിസ്ഥാൻ ഇത്തരം തുടർ നീക്കങ്ങളിലേക്ക് കടക്കുന്നത് കഴിഞ്ഞ ദിവസത്തിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ത്യയുടെ ഓപ്പറേഷൻ സുന്ദൂറിന് ബദലായി പുതിയൊരു ഓപ്പറേഷൻ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇപ്പോൾ പാകിസ്ഥാൻ വരുന്നത് സ്വാഭാവികമായി അവർ അത്തരമൊരു സൈനിക നീക്കം ഇനി പ്രഖ്യാപിച്ചു കഴിഞ്ഞു ഇന്ത്യയുടെ തുടർനീക്കം പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാനും കരുതിയിരിക്കുന്നത് എന്തായാലും ജാഗ്രത അതീവമായി തന്നെ അതിർത്തി മേഖലകളിൽ തുടരുന്നു വ്യാജ പ്രചരണം പാകിസ്ഥാൻ്റെ ഭാഗത്ത് നിന്നും വ്യാപകമായി ഉണ്ടാവുന്നുണ്ട് ഇതിനിടയിൽ ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിൽ ഇന്ത്യയുടെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് പാകിസ്ഥാന് ഒരു വിഹിതം പണം അനുവദിച്ചിരുന്നു ഇതിനെ പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യ വീണ്ടും ഐ എം എഫിനെ സമീപിക്കും എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ അങ്ങനെയെങ്കിൽ പാകിസ്ഥാനെതിരെ സാമ്പത്തികമായ പ്രതിരോധവും നീക്കങ്ങളും ശക്തമാക്കുക കൂടിയാണ് ഇന്ത്യയുടെ തന്ത്രം തീർച്ചയായും അത്തരത്തിൽ ഒരുപാട് നീക്കങ്ങൾ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട് ശക്തമായ തിരിച്ചടികൾ പാകിസ്ഥാന് ശക്തമായ തിരിച്ചടികൾ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് സംഭവിക്കുന്നു ഉള്ളിൽ നിന്ന് തന്നെ യുദ്ധം അവസാനിപ്പിക്കണമെന്നും അതിനുള്ള ആരോഗ്യം നമുക്കില്ല എന്നുമുള്ള ഒരുപാട് രോദനങ്ങൾ കൂടി ഉയരുന്നുണ്ട് എന്നുള്ളതാണ് കാരണം അത്രത്തോളം ആ ജനം സഹയിട്ട് കഴിഞ്ഞു അവിടുത്തെ ഭരണകൂടത്തിൻ്റെ ചെയ്തികൾ പട്ടാളത്തിൻ്റെ മുഷ്ടി കൊണ്ട് സാമ്പത്തികമായ പ്രശ്നങ്ങൾ കൊണ്ട് വിലക്കയറ്റം കൊണ്ട് അവശ്യ സാധനങ്ങളുടെ ക്ഷാമം കൊണ്ടൊക്കെ ഒരുപാട് അനുഭവിക്കുന്ന ഒരു ജനതയാണ് പാകിസ്ഥാനെന്ന കാര്യത്തിൽ സംശയമില്ല അവിടെ വീണ്ടും ഒരു യുദ്ധമെത്തുക അല്ലെങ്കിൽ ആക്രമണങ്ങൾ ഇന്ത്യ ശക്തമാക്കുക എന്നുള്ളത് അവർക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത സാഹചര്യമാണ് സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായ കാര്യം ഇതിനിടെ കാശ്മീരിലെ പോസ്റ്റുകൾക്ക് നേരെ ഇന്ത്യൻ ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ പാക് സേനയുടെ ആക്രമണം ഉണ്ടാകുന്നു തുടർച്ചയായി എന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട് കൃത്യമായ തിരിച്ചടി ഇന്ത്യൻ സേന നൽകുന്നുണ്ട് എങ്കിൽ പോലും പ്രകോപനം വല്ലാതെ ശക്തമാക്കുകയാണ് പാകിസ്ഥാൻ എന്നുള്ളതാണ് പാകിസ്ഥാൻ ഡ്രോണുകൾ തകർക്കുന്നു പാകിസ്ഥാൻ പ്രയോഗിച്ച മിസൈലുകൾ തകർക്കുന്നു ഒപ്പം സാമ്പത്തികമായ ഉപരോധം ഏർപ്പെടുത്താനുള്ള ശ്രമങ്ങളും ഇന്ത്യ തുടരുന്നുണ്ട് ഐ എം എഫ് അനുവദിച്ച ഏതാണ്ട് എട്ടര ലക്ഷം എട്ടര എട്ടര രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ അത് ആ തരത്തിൽ നൽകരുത് എന്നുള്ള ആവശ്യം ഇതിനകം അതിശക്തമായി തന്നെ ഇന്ത്യ ഐ എം എഫിനോട് ആവശ്യപ്പെട്ടു കഴിഞ്ഞു കാരണം അത്തരമൊരു പണം അവരുടെ കയ്യിൽ ലഭിച്ചാൽ യാതൊരു സംശയമില്ല ഭീകര പ്രവർത്തനത്തിന് വേണ്ടി മാത്രമാകും അത് ഉപയോഗിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതുകൊണ്ട് തന്നെ അതൊഴിവാക്കുക എന്ന ലക്ഷ്യം ഇന്ത്യക്ക് ഉണ്ട് അത് ലോകരാജ്യങ്ങളെ ബോധ്യപ്പെടുത്തുക ഐ എം എഫിന്റെ സഹായമാത്രത്തിൽ ലഭ്യമാക്കാതിരിക്കുക എന്ന ശ്രമം കൂടി ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് പാകിസ്ഥാനിലെ സിയാൽകോട്ടിൽ ഭീകരരുടെ ലോഞ്ച് പാട് ഇന്ത്യൻ സൈന്യം തകർത്തു സിയാൽകോട്ട് കോട്ട് ലൂണിയയിലെ ലോഞ്ച് പാടുകളാണ് ബി എസ് എഫ് ജവാന്മാർ തകർത്തത് അവരുടെ വാർത്താക്കുറിപ്പ് ഇന്ത്യയിലെ അഖ്നൂർ ജില്ലയോട് ചേർന്നുള്ള പാകിസ്ഥാൻ്റെ ജില്ലയാണ് സിയാൽകോട്ട് അവരുടെ വാർത്താക്കുറിപ്പ് അല്പം മുമ്പ് പുറത്തു വന്നിരുന്നു ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ് ഇന്ത്യയുടെ സംരക്ഷണത്തിന് ഇന്ത്യയുടെ ജനങ്ങളുടെ സുരക്ഷയ്ക്ക് ഞങ്ങൾ സദാ ജാഗരൂകരാണ് പ്രതിജ്ഞാബദ്ധരാണ് എന്ന് നമ്മുടെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയ സാഹചര്യം കൂടിയുണ്ട് വിശദാംശങ്ങൾ അല്പസമയത്തിനകം അതിൻ്റെ വിശദാംശങ്ങൾ കൂടുതൽ ലഭ്യമാകുമെന്നുള്ളതാണ് തിരിച്ചടിച്ചു ഇന്ത്യൻ സൈന്യം ബി എസ് എഫും നമ്മുടെ സൈനികവുമൊക്കെ ഏറെ ജാഗരൂകരായി കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ് ഡ്രോണുകൾ വെടിവെച്ചിരുന്നു മിസൈലുകൾ വെടിവെച്ചിരുന്നു ശക്തമായ മറുപടി അങ്ങനെ പാകിസ്ഥാന് നൽകുന്ന പശ്ചാത്തലം കൂടി ഉയരുന്നു ഇപ്പോൾ പ്രതിരോധ മന്ത്രാലയത്തിൽ ആദ്യ നിർണായകമായ യോഗം പുരോഗമിക്കുകയാണ് മൂന്ന് സൈനിക മേധാവികളും അവിടെയുണ്ട് സംയുക്ത സേനാ മേധാവിയും അവിടെയുണ്ട് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഈ യോഗത്തിൻ്റെ അധ്യക്ഷത വഹിച്ചുകൊണ്ട് കാര്യങ്ങൾ വിശദീകരിക്കുന്നു അവർ പറയാനുള്ള കാര്യങ്ങൾ കേൾക്കുന്നു അതിനുശേഷം സുപ്രധാനമായ പ്രഖ്യാപനമുണ്ടാകും എന്ന് വേണം മനസ്സിലാക്കാൻ വളരെ പ്രധാനപ്പെട്ട പ്രഖ്യാപനമുണ്ടാകും പത്തര മണിക്കാണ് പ്രതിരോധ വിദേശകാര്യ മന്ത്രിമാരുടെ സംയുക്ത വാർത്താ സമ്മേളനം അതിലും പ്രതീക്ഷിക്കണം എന്താണ് ലക്ഷ്യം ഇന്ത്യയുടെ അടുത്ത ലക്ഷ്യം എന്നുള്ള കാര്യത്തിൽ ജമ്മുവിലെ രഹാറിയിൽ പുലർച്ചെയാണ് പാകിസ്ഥാൻ ആക്രമണം നടത്തിയത് ജനങ്ങൾ പറയുന്നു ആക്രമണത്തിൽ പരിക്കേറ്റവർ ചികിത്സയിലാണ് വീടിന്റെ മുകൾ നിലയ്ക്കും വീടിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങൾക്കും കേടുപാടൽ ഉണ്ടായി പാകിസ്ഥാൻ നടത്തിയ വെടിവെപ്പിൽ ഒരു പ്രാദേശിക മാധ്യമപ്രവർത്തകനും കുടുംബത്തിനും പരിക്കേറ്റുണ്ട് बिल्कुल हुरेरा और मैं सीधे तस्वीर दिखाना चाहता हूँ रिहाड़ी की रिहाड़ी कॉलोनी की तस्वीर आपको दिखाना चाहता हूँ जहाँ पे आज सुबह तकरीबन सुबह तकरीबन छः बजे ये रिहाड़ी और बख्शी नगर के बीच में है आ, तकरीबन छः बजे के करीब इसमें शल गिरे हैं इस मकान में और यहाँ पे उसके साथ साथ दुमाना एरिया में जिस तरह मैंने कहा इस तरह से नागबनी एरिया है रिहाड़ी एरिया है आ, और बाकी जगहों पे आप शंभू एरिया है वहाँ पे भी ये चीज़ हुई है देखिए मैंने ऊपर वाला हिस्सा दिखाया लेकिन जो पार्किंग में जो मकान थे जो पार्किंग में जो गाड़ियाँ थी टू टू व्हीलर और फोर व्हीलर वो भी पूरी तरह से इसमें डैमेज हो चुके हैं और जो मलबा है देखिए मलबा भी पूरी तरह से बिखरा हुआ है मकान का जो मलबा है वो यहाँ पे आप बिखरा हुआ है घर के सामने आ, हालत गाड़ियों की हुई है जो सामने गाड़िया पार्क में आ, की गई थी आ, हर तरह से यही नज़ारा देखने को मिल रहा है हम चार ही थे अंदर बच्चे हैं दो मेरे और हम दोनों पहले गैलरी में ही थे हम लोग तो 10 दस मिनट जब सायरन हुआ तो मुझे कुछ ऐसे ही लगा मैंने बोला चलो चलो अंदर चलो तो बस भैया अंदर ही हैं दस मिनट क्योंकि डिस्टर्बेंस चल रही है तीन दिन से सोया कोई नहीं है घर का नुकसान ये हुआ की जो नीचे रेंट पे रहते हैं उनके तो दरवाजे नहीं खुल रहे हैं बैठ गया पूरा लेंटर नीचे ही घर पूरा बैठ गया ये थे पूरी जब आया है वहां से। ये ये आया से बालकनी में खड़े थे एक्चुअली इनके घर के बिल्कुल ऊपर से होते हुए इनके ऊपर ही गिरा जैसे घर से बाहर निकले ही ना जैसे ये कहते हम लोग चाय पीने ही लगे तो हम चाय पीते भी हम लोग चलो अब अंदर चलते जैसे ही अंदर के वैसे ही ब्लास्ट होने छह बजे छह बजे छोने छ बजे चलो कोई घबरा नहीं बात नहीं हम हमसे वापस थैंक यू थैंक यू थैंक यू अच्छा ये शल्स भी गिरे हैं भी हैं हरकत पिछले दो दिनों से हमारे ड्रोन्स मिसाइल्स जो थे हमारे आ,